യെസ്, എന്തായാലും ഇന്ന് രാവിലെ തന്നെ വളരെ വേദനിപ്പിക്കുന്നൊരു അപ്ഡേറ്റ് ആണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു താരമായിരിക്കും ഗ്ലെൻ maxwell. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ഒന്ന് രണ്ട് ipl സീസണിലെ പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിരുന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ ഒരു മോശം പെർഫോമൻസൊക്കെ അവിടെ നിൽക്കട്ടെ. അദ്ദേഹത്തിൻ്റെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ അടുത്തിടയ്ക്കുള്ള ഏറ്റവും മികച്ചൊരു ഇന്നിങ്സ് എന്ന് പറയുന്നത് അദ്ദേഹം കാല് വയ്യാതെ നിന്ന് ഓസ്ട്രേലിയയെ വിജയിപ്പിച്ചെടുത്തൊരു ഇന്നിങ്സാണ്. വേറെ ലെവലൊരു ഇന്നിങ്സ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും അതിനുശേഷം ഇപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു മോശം ipl season, പഞ്ചാബിൻ്റെ കൂടെയുള്ള ഈ ഒരു മോശം ipl സീസണിന് ശേഷം നമ്മുടെ ഗ്ലെൻ maxwell വിരമിക്കുകയാണ്, ഓടിയിൽ നിന്നും വിരമിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: ഞാൻ സെലക്ടർമാരോട് സംസാരിച്ചു, 2027 വേൾഡ് കപ്പിൽ എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു കളി വെച്ച് എനിക്ക് സ്ഥാനം കിട്ടാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്, ഞാൻ അവിടേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഗ്ലെൻ maxwell പറയുന്നത്. പിന്നെന്തിനാണ് വെറുതെ കുറേ ഓഡി സീരീസൊക്കെ വെറുതെ ഇങ്ങനെ കളിക്കുന്നതെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സോ വേൾഡ് കപ്പിലേക്ക് പോകാനല്ലാതെ. സോ എന്തായാലും ഫൈനലി ഗ്ലെൻ maxwell ഓഡിയിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള എന്താ പറയുക ഫോർമാറ്റിലൊക്കെ അദ്ദേഹം കളിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. സോ ഗ്ലെൻ maxwell അദ്ദേഹത്തിൻ്റെ പ്രൈം ടൈമിൽ വേറെ ലെവൽ ഒരു പ്ലെയർ തന്നെയായിരുന്നു, ഒരു ബിഗ് ഷോ തന്നെയാണ്, അതായത് ബിഗ് ഷോ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓഡി കരിയർ അവസാനിച്ചിരിക്കുകയാണ്, അദ്ദേഹം വിരമിച്ചിരിക്കുകയാണ്.